Hello guys, welcome to our YouTube channel. പുതിയ നിങ്ങൾക്ക് എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങൾ ഇന്ന് ഇത് ഏഹ്, കുറച്ച് മുമ്പ് ദിവസം എടുത്ത വീഡിയോ ആണേ. ഞങ്ങൾ എവിടെയാണ് പോയതെന്ന് വീഡിയോയുടെ അവസാനം കാണാം കേട്ടോ. ഞാനും പിന്നെ എൻ്റെ അമ്മയും പിന്നെ എൻ്റെ ആൻറ്റിയും പിന്നെ എലൈസനും കുട്ടിയാണ് പോണത്. എൻ്റെ എൻ്റെ ഫ്രണ്ടല്ല, ആൻറ്റിയുടെ മകളാണ്. പിന്നെ അമ്മയൊക്കെ ഉണ്ട്. അമ്മയുടെ അപ്പം ഓട്ടോ സ്റ്റാൻഡിൻ്റെ അടുത്തെത്തിയപ്പോൾ ഞങ്ങൾ ഓട്ടോയിൽ, ഫസ്റ്റ് ഓട്ടോയിൽ ഞാൻ കയറി കേട്ടോ പെട്ടെന്ന്. അപ്പം ഞാൻ കയറി. എന്നിട്ട് ആ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞ് ഞാൻ ഒരു അപ്പം ദേ ആ ഓട്ടം ആ കാരൻ വണ്ടി ഓടിക്കണ കണ്ടോ ഗൈസ്. പിന്നില്ലേ ഞങ്ങൾ ആൻറ്റിയുടെ വീട്ടിലെത്തി കേട്ടോ. ആൻറ്റി വന്ന ഫോട്ടോ കണ്ടോ? ദേ എലൈസനെ പിടിച്ചോണ്ട് ഞാൻ വന്നിട്ടാ. എലൈസനെ കണ്ടോ ഗൈ? എൻ്റെ മടിയിരിക്കണ ഗൈസ്. നല്ല. അപ്പോൾ ഞങ്ങൾ തോപ്പുമടിയിലുള്ള റസാലയിൽ ഫുഡ് കഴിക്കാൻ കയറി. കുറേ ഫുഡ്സ് ഉണ്ട് കേട്ടോ. ഞാനാണെങ്കിൽ ചിക്കൻ ചിക്കൻ നൂഡിൽസ് മേടിച്ചിട്ടോ. ഞാൻ കഴിക്കണ കണ്ടോ കേട്ടോ ഗൈസ്. ഇതേ കഴിക്കണ കണ്ടാ. ഒന്നെ വാവക്ക് കൊടുക്കാൻ പറഞ്ഞിട്ടോ ആൻറ്റി. ഞാനാണെങ്കിൽ ചിക്കൻ നൂഡിൽസ് അങ്ങോട്ട് ഇടാൻ തുടങ്ങി. ഞാൻ മൊത്തം ഇടണമെന്ന് ആലോചിച്ച. അപ്പം അമ്മ പറഞ്ഞ് കുറച്ചിട്ടാൽ മതി കേട്ടോ. അവളുടെ നോട്ടം കണ്ടോ ഏസ് എലീസ എലീസ ഇപ്പം തന്നെ ചിരിക്കുമെന്ന് തോന്നണ്. എലീസയുടെ നല്ല ക്യൂട്ടാണ് കേട്ടോ കാണാൻ. അവളുടെ മുഖം നോക്കി. അവൾക്ക് പേച്ച് കിട്ടാണ്ടിരുന്നപ്പോൾ ഒരു ദേഷ്യമാണ്. അപ്പം ആൻറ്റി ഒരു ഒരു ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടോ, ഒരു എക്സ്ട്രാ പ്ലേറ്റും കൂടി തരാണ്. അപ്പം അവളില്ലേ, അവള് മറ്റേ ദോ എന്തായിരുന്നു പൊറോട്ട കഴിക്കുമ്പോൾ സോസ് കൊടുത്തിട്ടോ ആൻറ്റി.
പൊറോട്ട.
സോ പൊറോട്ടയും കൂട്ടി അങ്ങനെ സോസ് കഴിക്കണ കേട്ടോ. പിന്നെ ചില്ലി ചിക്കനും കൂട്ടി ഞാൻ ഇതും കയറ്റി. അമ്മയും ആൻറ്റിയും പൊറോട്ടയും ചില്ലി ചിക്കനും ആണ് കേട്ടോ കഴിച്ചത്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കഴിക്കണേനെ. അപ്പം ഞങ്ങൾ ലാസ്റ്റ് ഞങ്ങൾക്ക് ഒരു കിൻഡർ ജോയ് മേടിച്ച് വന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ വൺ ടു ത്രീ എന്ന് കേട്ടോ. സൂപ്പറായിരുന്നു. അവളുടെ നോട്ടം കണ്ടേ.